Sis Flower, ES, Daughter of E.T. Sabo, Flower Bakery, Mala. Ashna P.V., Daughter of Sini Vincent, Office Staff, Viabharavan, Mala. Naina <laughs> Rose Renil, Daughter of Renil Thomas, Kalyadan Electric, Mala. Priya, Son of Soumya Shanmugam, Digital Service Centre, Plaumuri. <coughs> Yadu Nanda Mohandas, Son of K.B. Mohandas. പല്ലവി റെഡിമേഡ്സ് മാള ആഫിയ ടി എം ഡോട്ടർ ഓഫ് സാജിന ഫുൻ ഫെരിക്യുക് ബ്യൂട്ടി പാർലർ മാള ദേവിക പി ബി ഡോട്ടർ ഓഫ് ബി ബി ബിജു ബൈജു ഡേവിട്ടി സ്റ്റോസ് പ്ലാഗ്മുറി വരുൺ എം എസ് സൺ ഓഫ് എം ബി ശിവപ്രസാദ് സമയം സ്റ്റുഡിയോ മാള അനശ്വര കെ യു ഡോട്ടർ ഓഫ് കെ എസ് ഉണ്ണികൃഷ്ണൻ മോട്ടോർ ഗ്രാൻഡ് മാള അനീറ്റ റോസ് ബെന്നി ഡോട്ടർ ഓഫ് ഇ ടി ബെന്നി ഫ്ലവർ ബേക്കറി മാള ബൈ ചു ഡോട്ടർ ഓഫ് ഇ ടി ബൈച്ചു ഫ്ലവർ ഹോട്ടൽ മാള അന്ന പി ജോസ് ഡോട്ടർ ഓഫ് പി പി ജോസ് റൈമൺസ് കളക്ഷൻസ് മാള മൃത എം ആർ ഡോട്ടർ ഓഫ് എം ബി രവി അഞ്ചന ബട്ടൺ ഹൗസ് മാള അബിൻ സ്റ്റെൻസ് ലാവോസ് സൺ ഓഫ് ഇജെ സ്റ്റെൻ ഇസ്ലാവോസ് ഏഞ്ചൽകൂൾ മാള അതുൽ കൃഷ്ണ പി വി സൺ ഓഫ് പി വി വത്സലൻ കൃഷ്ണ സ്റ്റോസ് വടമ शाजी, टीवी शाजी, तलियत माला अलन जोस ऑर्किड जो माला